ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തെത്താറായ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ നമുക്കിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ഓൺലൈനായിട്ട് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ ലോക്സഭ ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷനൊക്കെ വോട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മുടെ പേര് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നമുക്കിപ്പോൾ പേര് ചേർക്കാനുള്ള അവസരവും നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ അതിനായി ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. അതിൽ നമ്മൾ എസ് ഇ സി കേരള എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. S E C Kerala. Okay, അതിൽ ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റ് ഉണ്ട്, അത് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു പോപ്പപ്പ് വിൻഡോ ആയിരിക്കും വരാൻ വരുന്നത്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഈ പോർട്ടലിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഇത് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലാണ്. പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങളാണ് ഈ പോർട്ടൽ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ശേഷം നോക്കുവാണെങ്കിൽ ദാ ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവിടെ സിറ്റിസൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ദാ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ആദ്യമായിട്ട് സിറ്റിസൺ. ഈ സിറ്റിസൺ നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും ദാ താഴെയായിട്ട് സെർച്ച് വോട്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ സെർച്ച് വോട്ടർ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റേറ്റ് വൈസും ലോക്കൽ ബോഡി വൈസും സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ലോക്കൽ ബോഡി വൈസ് ആണ് കേട്ടോ സെർച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ലോക്കൽ ബോഡി വൈസ് സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ലോക്കൽ ബോഡി ഏതാണെന്നുള്ളത് നമ്മൾ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഇവിടെ ഈ സെർച്ച് ബട്ടൺ കാണുന്നില്ല, അത് നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് ഏതാണെന്നുള്ളത് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡിസ്ട്രിക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഏതാണെന്നുള്ളത് നോക്കി കൊടുക്കുക. ശേഷം നമ്മുടെ ലോക്കൽ ബോഡിയാണ്, ലോക്കൽ ബോഡി ഏതാണെന്നുള്ളത് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ ഒരു ഓക്കെ ബട്ടൺ കാണുന്നില്ലേ, ആ ഓക്കെ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്യുക. ഇനി ചോദിച്ചിട്ടുള്ളത് നമ്മുടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പേര് കറക്റ്റായിട്ട് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പേര് എന്റർ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ voter I D card number ഉണ്ടല്ലോ, അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കൊടുത്ത ശേഷം താഴെ ഒരു ക്യാപ്ച കാണുന്നില്ലേ, ആ ക്യാപ്ച നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ സെർച്ച് ഓപ്ഷൻ കൊടുക്കുക. ഇതാ താഴെയായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇപ്പം നമുക്ക് ഒരേ പേര് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുപേര് നോക്കിയിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇനിയിപ്പം നമ്മുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു എറർ മെസ്സേജ് ആയിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ എറർ മെസ്സേജ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഓഗസ്റ്റ് ഏഴാം തീയതി വരെ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവസരവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.